നമസ്കാരം, ട്രൂത്ത് വിഷൻ ന്യൂസിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. വയ്യാനം കേന്ദ്രമായി പ്രവർത്തിക്കുന്ന പതിമൂന്ന് എഴുപത്തി ഒൻപതാം നമ്പർ എൻ എസ് എസ് കരയോഗത്തിന്റെ നേതൃത്വത്തിൽ കുടുംബ സംഗമം നടന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ ഒന്ന് ഞായറാഴ്ച ഉച്ചയ്ക്ക് ഒന്ന് മുപ്പതിന് നടന്ന കുടുംബ സംഗമത്തിന്റെ ഉദ്ഘാടനം താലൂക്ക് union vice president K G Vijayakumar നിർവഹിച്ചു. കരയോഗത്തിന്റെ നേതൃത്വത്തിൽ നിർധന കുടുംബത്തിന് വീട് വെച്ച് നൽകുന്നതിന്റെ ധനശേഖരണവും പ്രവർത്തനങ്ങളും പുരോഗമിക്കുന്നതായി കരയോഗം പ്രസിഡന്റ് എം ആർ സുരേഷ് പറഞ്ഞു. വയ്യാനം കേന്ദ്രമായി പ്രവർത്തിക്കുന്ന പതിമൂന്ന് എഴുപത്തി ഒൻപതാം നമ്പർ എൻ എസ് എസ് കരയോഗത്തിന്റെ നേതൃത്വത്തിൽ കുടുംബസംഗമം നടന്നു. ഓണക്കോടി വിതരണം, മുതിർന്ന അംഗങ്ങളെ ആദരിക്കൽ, വാർദ്ധക്യകാല പെൻഷൻ വിതരണം, ചികിത്സാ ധനസഹായ വിതരണം, വിദ്യാഭ്യാസ ധനസഹായ വിതരണം, പ്രതിഭകളെ ആദരിക്കൽ, ആധ്യാത്മിക പഠന ക്ലാസ്, കുട്ടികൾക്ക് പഠനോപകരണ വിതരണം, ധനശ്രീ ഗ്രൂപ്പുകളുടെ വാർഷികം, കുട്ടികളുടെ കലാപരിപാടികൾ എന്നിവ നടന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ ഒന്ന് ഞായറാഴ്ച ഉച്ചയ്ക്ക് ഒന്ന് മുപ്പതിന് എൻ എസ് എസ് ഹാളിൽ വെച്ച് നടന്ന കുടുംബസംഗമത്തിൽ കരയോഗം പ്രസിഡന്റും യൂണിയൻ കമ്മിറ്റി അംഗവുമായ എം ആർ സുരേഷ് അധ്യക്ഷത വഹിച്ചു. താലൂക്ക് union vice president K G Vijayakumar കുടുംബസംഗമം ഉദ്ഘാടനം ചെയ്തു.
എല്ലാ വർഷവും ഒരു കർഷകരെ ആദരിക്കുന്ന സന്ദർഭങ്ങളാണ്, കുട്ടികളെ ആദരിക്കുന്ന സന്ദർഭമാണ്, മുതിർന്ന ആളുകളെ പ്രത്യേകം ആദ- ആദരിക്കുന്ന ആ, കർത്തവ്യനിരതമായ വിവിധ പരിപാടികൾ കോർത്തിണക്കി. അതെല്ലാ വർഷവും നിങ്ങൾ ആ- ഓരോ വർഷവും അടിക്കടി അത് നല്ല നിലയിലേക്ക് കടന്നു പോകുന്നതിനുള്ള സംതൃപ്തി. ഇവിടെ ശ്രീ സുരേഷ് സൂചിപ്പിച്ച വളരെ പ്രധാനപ്പെട്ട ഒരു സംഗതി, ഒരു പ്രധാന ദൗത്യം ഏറ്റെടുക്കുമ്പോഴുള്ള പ്രതിബന്ധങ്ങളും വിഷമങ്ങളും, പൊതുവെ സാമ്പത്തിക പരാധീനതയുള്ളവരാണ് നമ്മുടെ കുടുംബ
കരയോഗം സെക്രട്ടറി വി ഉണ്ണികൃഷ്ണൻ സ്വാഗതം ആശംസിച്ചു. കരയോഗത്തിന്റെ കീഴിലുള്ള നിർധന കുടുംബത്തിന് വീട് വെച്ച് നൽകുന്നതിനുള്ള ധനസമാഹരണവും പ്രവർത്തനങ്ങളും നടന്നു വരുന്നതായും യൂണിയൻ കമ്മിറ്റി അംഗവും കരയോഗം പ്രസിഡന്റുമായ എം ആർ സുരേഷ് പറഞ്ഞു.
വീട് നിർമ്മിച്ചു കൊടുക്കുക എന്നുള്ള ഏറ്റവും ശ്രമകരമായിട്ടുള്ള, ഏറ്റവും വെല്ലുവിളി നിറഞ്ഞിട്ടുള്ള ഒരു ദൗത്യം നമ്മുടെ ഈ കമ്മിറ്റി ഏറ്റെടുത്തുകൊണ്ടാണ് ഇന്ന് ഈ കമ്മിറ്റിയുടെ പ്രവർത്തനം മുമ്പോട്ട് പോകുന്നത്. അതിന്റെ പ്രാരംഭ പ്രവർത്തനങ്ങളല്ല, അതിന്റെ രണ്ടാം ഘട്ട പ്രവർത്തനങ്ങൾ ഏകദേശം നാളെ അതിന്റെ ഷെയ്ഡ് വാർക്കുന്ന ഘട്ടത്തിലേക്ക് എത്തിയിരിക്കുന്നു.
വിദ്യാഭ്യാസ ധനസഹായ വിതരണം താലൂക്ക് യൂണിയൻ സെക്രട്ടറി സി ജെ പ്രകാശും പെൻഷൻ വിതരണം യൂണിയൻ കമ്മിറ്റി അംഗം പി രാധാകൃഷ്ണപിള്ളയും ചികിത്സാ ധനസഹായ വിതരണം യൂണിയൻ കമ്മിറ്റി അംഗം സഹജമ്മയും നിർവഹിച്ചു. K G Anilkumar, C Geethakumari, Vimala Devi, T Manu, G Krishnapillai എന്നിവർ ആശംസകൾ അറിയിച്ചു.
ഒത്തൊരുമയോടുകൂടി കൂട്ടായിട്ട് വലിപ്പച്ചെറുപ്പമൊന്നും കൂടാതെ തന്നെ ആത്മാർത്ഥമായിട്ട് പരസ്പരം സഹായിച്ച് സഹകരിച്ച് അഭിപ്രായങ്ങൾ പറഞ്ഞ് യോജിച്ച് തന്നെയാണ് നമ്മുടെ ഇന്നത്തെ നിലവിലുള്ള ഭരണസമിതി മുമ്പോട്ട് പോകുന്നത്.
ഇന്നത് കേരളത്തിലാകമാനം ഇരുപതിനായിരത്തോളം സ്വയംസഹായ സംഘങ്ങളും അതിലൂടെ മൂന്നര ലക്ഷം വനിതകളും മൂവായിരം കോടിയുടെ ധനവിനിയോഗവും നടക്കുന്ന സമയമാണ്. ഇങ്ങനെ പോകുമ്പോൾ ഒരു ഒരു പ്രശ്നവുമില്ലാതെ, ഈ സാമ്പത്തിക ക്രയ വിക്രയങ്ങളിൽ ഒരു പ്രശ്നവുമില്ലാതെ നായർ സർവീസ് സൊസൈറ്റി അതിന്റെ പ്രവർത്തനം മുന്നോട്ട് കൊണ്ടുപോവുകയാണ്.
പദ്ധതിയെ പറ്റി അദ്ദേഹം പറഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചു തമാശ പറയുകയായിരിക്കും. കാരണം ഇതൊന്നും സാധാരണ ഒരു കരയോഗത്തിനെ കൊണ്ട് കഴിയുന്ന കാര്യങ്ങളല്ല. അപ്പോൾ ഞാൻ എന്നിട്ട് ചോദിച്ചു, സുരേഷ്, നടക്കുന്ന കാര്യമാണോ എന്ന് ചോദിച്ചപ്പോൾ തീർച്ചയായും നടക്കും, അണ്ണൻ്റെ സഹായം കൊണ്ടാണ്. ഞാൻ പറഞ്ഞു തീർച്ചയായിട്ടും സഹായിക്കാമെന്ന്.
നമ്മുടെ കരയോഗത്തിന്റെ ഒരു വാർഷിക പൊതുയോഗവും അതേപോലെ തന്നെ കുടുംബസംഗമവും നടത്തുമ്പോൾ തീർച്ചയായിട്ടും ഈ നിറഞ്ഞ സദസ്സ് ഞങ്ങളെ കമ്മിറ്റി അംഗങ്ങളായാലും അതേപോലെ തന്നെ ഇതിനുവേണ്ടി അഹോരാത്രം പ്രവർത്തിച്ച ധനശ്രീ ഗ്രൂപ്പിന്റെ പ്രവർത്തകരായാലും ഒക്കെ തന്നെ ഞങ്ങൾക്കെല്ലാം വളരെയധികം സന്തോഷം നൽകുന്ന, അഭിമാനം നൽകുന്ന ഒരു കാര്യമാണ്.
സന്തോഷമുണ്ട്. വേദിയിലിരിക്കുന്നവർക്കും സദസ്സിലിരിക്കുന്നവർക്കും എൻ്റെ ആശംസകൾ പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്.
കുടുംബസംഗമം ഉൾപ്പെടെ നമുക്ക് നടത്തുവാൻ സാധിക്കണം എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. അതിന് സാധിക്കും എന്നുള്ളത്, കാരണം നമ്മുടെ ഇപ്പോഴത്തെ പ്രവർത്തനം മുന്നോട്ട് പോവുകയാണെങ്കിൽ സാധിക്കുമെന്ന് ഉറപ്പുണ്ട്. അതിന് സഹായിച്ച ധനസഹായ ധനശ്രീ സ്വാശ്രയ സംഘ ഗ്രൂപ്പുകളെയും ഇന്നിവിടെ എത്തിയിട്ടുള്ള മുഴുവൻ അമ്മമാരെയും സഹോദരിമാരെയും കരയോഗങ്ങളെയും അഭിനന്ദിച്ചുകൊണ്ട് നിർത്തുന്നു. ജയ് എൻ എസ് എസ്.
ആഭിമുഖ്യത്തിൽ നടന്ന കുടുംബസംഗമത്തിൽ എത്തിച്ചേർന്നിട്ടുള്ള എല്ലാവർക്കും കൃതജ്ഞത രേഖപ്പെടുത്തുക എന്നുള്ളതാണ്.
കരയോഗം ജോയിന്റ് സെക്രട്ടറി ജി രാമചന്ദ്രൻ നന്ദിയും പറഞ്ഞു.
കുടുംബസംഗമത്തിന്റെ ഉദ്ഘാടനം ചെയ്ത Taluk union vice president ബഹുമാനപ്പെട്ട Shri K V K G Vijayakumar sir അവർക്ക് എന്റെയും വയ്യാനം കരയോഗത്തിന്റെയും പേർക്ക് കൃതജ്ഞത രേഖപ്പെടുത്തിക്കൊള്ളുന്നു.
TRUTH VISION NEWS, Chadayamangalam.